ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പം നമ്മുടെ ഇന്നത്തെ ഒരു കുഞ്ഞു Eevaning വ്ളോഗിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ ഒരു കുഞ്ഞു വൈകുന്നേരത്തെ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ എല്ലാ കൂട്ടുകാരും വീഡിയോ ഫുള്ളായി കാണുക, ലൈക്ക് അടിക്കുക കേട്ടോ. ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് അടിക്കാൻ മറക്കണ്ട. പുതിയ വ്യൂവേഴ്സ് ഉണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഞാൻ നേരത്തെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, നമ്മുടെ വേണ്ടപ്പെട്ട ഒരു കുട്ടിയുടെ വർഷ ഇതാണെന്നുള്ളത് പറഞ്ഞിട്ട് കേട്ടോ. അപ്പം ഞാൻ ഇന്ന് നമുക്ക് വേണ്ടപ്പെട്ട കുട്ടിയാണ്, നമ്മുടെ കുടുംബമാണ്. അപ്പോൾ ഞാൻ എല്ലാവർക്കും ദുആ ചെയ്യാൻ പറഞ്ഞ എല്ലാവർക്കും വേണ്ടി അപ്പോൾ ഒന്നൊരു ചീരിനി ഉണ്ടാക്കിയിട്ട് ദോരക്കാന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം ഞാൻ കുറച്ച് സാധനങ്ങളുണ്ടായിരുന്നു കിറ്റിൽ. അപ്പം ഞാൻ അതുകൊണ്ട് കുറച്ച് ചെറുതായിട്ടൊരു മധുരം ഉണ്ടാക്കിയിട്ട് ദോരക്കാൻ വിചാരിച്ചിട്ട് ഞാൻ അപ്പോൾ അങ്ങനെ ചെറിയൊരു സേമിയ പായസം ഉണ്ടാക്കുക കേട്ടോ. അപ്പം ഞാൻ നെയ്യൊന്നുമില്ല, അപ്പോൾ കുറച്ച് ഓയിൽ ഒഴിച്ചിട്ട്, നല്ല ഓയിലാട്ടോ. അപ്പോൾ അത് ഒഴിച്ചിട്ട് കുറച്ച് അണ്ടിപ്പരിപ്പ് മുന്തിരി ആദ്യം ഒന്ന് വറുത്തെടുക്കാൻ വിചാരിച്ചു. അപ്പോൾ ഞാൻ വീഡിയോക്ക് കുറച്ച് സ്പീഡ് കൂട്ടുന്നുണ്ട് കേട്ടോ, അല്ലെങ്കിൽ നമ്മുടെ വീഡിയോ ഒരുപാട് ലെങ്തായി പോവും. അപ്പോൾ എന്താണ്, നമ്മുടെ വീഡിയോ കാണാൻ ഇഷ്ടമുള്ള കുറച്ച് പേരൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അവർക്കൊക്കെ വേണ്ടിയിട്ടാണ് ഞാൻ അധികം വീഡിയോ ഇടുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും ഇഷ്ടമാണെങ്കിലും ഇല്ലെങ്കിലും നമ്മുടെ വീഡിയോ ഒക്കെ കാണാൻ എല്ലാവരും സപ്പോർട്ടൊക്കെ ചെയ്യാം കേട്ടോ. നിങ്ങളുടെയൊക്കെ സപ്പോർട്ടാണ് നമ്മുടെയൊക്കെ ജീവിതം മുന്നോട്ട് പോകണത് കേട്ടോ. അപ്പോൾ എല്ലാവരും നമുക്ക് മനസ്സറിഞ്ഞ് പ്രാർത്ഥിക്കുകയും ദുആ ചെയ്യുകയൊക്കെ വേണം. ഞാനും എല്ലാവർക്കും വേണ്ടി ദുആ ചെയ്യലും പ്രാർത്ഥനയൊക്കെ ഉണ്ട് കേട്ടോ. എൻ്റെ ദുആയിൽ എല്ലാവരും ഉൾപ്പെടുത്തുന്നുണ്ട് എല്ലാവരെയും ഞാൻ. അപ്പോൾ ഇതാ റിൻഷിമോള് അടുത്ത് വന്ന് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിനി ഇത്തിരി വീഡിയോ സ്പീഡ് കൂട്ടുകയാണ്. അപ്പോൾ എനിക്ക് ഉണ്ടാക്കാൻ അങ്ങനെയൊന്നും അറിയില്ല, എന്നാലും ഞാൻ ഉള്ളതിട്ട് ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് ഉണ്ടാക്കും കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം ഒരു അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ വറുത്ത് വെച്ച ശേഷം പിന്നെ അതിൽ നമ്മുടെ സേമിയ ഇട്ടൊന്ന് വറുത്തെടുത്തിട്ട് പിന്നെ പാലും പഞ്ചസാരയും ഒക്കെ ഇട്ടിട്ട് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് പിന്നെ അതിലേക്ക് നമ്മുടെ അണ്ടിപ്പരിപ്പ് മുന്തിരി വറുത്ത് ഇട്ട് കൊടുത്ത് അങ്ങനെ ഇട്ട് ഉണ്ടാക്കണേ. അപ്പോൾ ഇതിലും നല്ല ടേസ്റ്റ് ഇട്ട് ഓരോരുത്തർ ഉണ്ടാക്കും, പക്ഷെ എനിക്ക് അറിയണ പോലെ ഞാൻ ഉണ്ടാക്കുക കേട്ടോ. പിന്നെ കുട്ടികൾക്കും ഭയങ്കര ഇഷ്ടമാണ് അങ്ങനെ മധുരമൊക്കെ ഞാൻ അധികം ഉണ്ടാക്കലില്ല. ഞാനും പിന്നെ ഷുഗറൊക്കെ ഉള്ളതുകൊണ്ട് അങ്ങനെ കഴിക്കുകയൊന്നുമില്ല കേട്ടോ. അപ്പോൾ ജസ്റ്റ് ചീനിയല്ലേ എന്ന് വിചാരിച്ചിട്ട് കഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ വോയിസ് കൊടുക്കുമ്പോൾ നമ്മുടെ കുട്ടിപ്പട്ടാളങ്ങളും പാത്തുമൊക്കെ ഉണ്ട് കേട്ടോ. പാത്തുവിന്റെ സൗണ്ടാണ് നിങ്ങൾ കേട്ടത്. അപ്പോൾ ഇനി എന്താണ് ഇത് ഉണ്ടാക്കിയ ശേഷം പോയിട്ട് നിസ്കരിച്ച് ഒന്ന് ഖുർആനൊക്കെ ഓതി എല്ലാവർക്കും വേണ്ടി ദോരം നിന്നിട്ട് കഴിക്കുള്ളൂ കേട്ടോ. അപ്പോൾ കുട്ടികൾക്ക് റിൻഷിമോൾ എടുത്തു കൊടുക്കും, അല്ലെങ്കിൽ അവർ ഉണ്ടാക്കിയതിന് ആദ്യം കൊണ്ടാവർ. അപ്പോൾ അവൾ എടുത്തു കൊടുക്കാന്ന് പറഞ്ഞിട്ടാണ് ഞാൻ നിസ്കരിക്കാൻ നിന്നത് കേട്ടോ. അപ്പോൾ അതങ്ങനെ കുറച്ച് ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ജവ്വരിയൊന്നും ഇട്ടിട്ടില്ല കേട്ടോ. ബാക്കി സേമി അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ ഇങ്ങനെ മധുരമൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ ജസ്റ്റ് ഇത്തിരി, പിന്നെ ഇത് ഇനി ഒന്നിങ്ങനെ കുറുകി വരും കേട്ടോ. അതുകൊണ്ട് തന്നെ ഇതിന് കുറച്ച് കഴിഞ്ഞൊന്നും കട്ടിയാവുകയും ചെയ്യും. അപ്പം ഞാൻ ജസ്റ്റ് ഇങ്ങനെ ഒന്ന് ഓഫാക്കി ഇട്ടിട്ടുണ്ട്.
അപ്പം ഇനി അവരത് എടുത്ത് കഴിച്ചോളൂ കേട്ടോ. അപ്പം ഞാനിനി പോയിട്ട് വേഗം ഉള്ളിടത്ത് നിസ്കരിച്ച് ഓതിയിട്ട് വരാം കേട്ടോ. എന്നിട്ട് ഞാൻ ചീനി കഴിക്കും. പിന്നെ നമ്മുടെ തൊട്ട വീട്ടിലത്തെ ചേച്ചി നമുക്ക് നമ്മുടെ പാത്തുക്കുട്ടിക്ക് ഒരു കുറച്ച് സാധനം മറ്റേ ഈ ഇതുണ്ടല്ലോ, ഞാൻ എന്താ പറയുക അതിനെ, പേമ്പസ് പോലത്തെ സാധനം ഉണ്ടല്ലോ കിട്ടണത്. അപ്പോൾ ആൾക്കും ബാത്റൂമിക്കൊക്കെ രാത്രിയൊക്കെ ഭയങ്കര ഇതല്ലേ, അപ്പോൾ അത് കുറച്ച് തരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവൻ്റെ ആർക്കും അച്ഛനിക്കോ ആർക്കോ മേടിച്ചതാണ്. അപ്പോൾ അദ്ദേഹം മരണപ്പെട്ടു പോയി. അപ്പോൾ അതവർ ആമസോണിൽ നിന്ന് ഓർഡർ ചെയ്താ കേട്ടോ. അപ്പോൾ അത് എത്താൻ കുറച്ച് വൈകി പോയി. അപ്പോൾ അതുകൊണ്ട് അത് നമ്മുടെ പാത്തൂട്ടിക്ക് തന്നിട്ടുണ്ട് കേട്ടോ, രാത്രി കെട്ടിക്കൊടുക്കാൻ പറഞ്ഞിട്ട്. അപ്പോൾ ഞാനിനി അത് അവൾക്ക് വീടിൻ്റെ ലാസ്റ്റ് അത് കാണിക്കാം കേട്ടോ. അപ്പോൾ എന്താണ് അത് അവർ ഇന്നൊക്കെ 2-3 ദിവസമായിട്ടാണ് മരണപ്പെട്ടിട്ട്. അപ്പോൾ അതവർ ആമസോണിൽ നിന്ന് ഓർഡർ ചെയ്ത് വരാൻ നേരം വൈകിയ കാരണം കുറേ ആയിട്ടാണ് വയ്യാണ്ട് കിടക്കണത്.
അപ്പോൾ
അപ്പോൾ അവർ ക്രിസ്ത്യാനികളാണ്. അപ്പോൾ ആരായാലും നമുക്ക് മനുഷ്യന്മാർ തന്നെയല്ലേ. എന്തായാലും ഞാൻ അവർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്. പിന്നെ ആ ചേച്ചി നമുക്ക് ഒരുപാട് നല്ല സഹായം ചെയ്യും കേട്ടോ. നമ്മുടെ അടുത്ത് തന്നെ വീട്, പക്ഷെ അവർ എന്തുണ്ടെങ്കിലും പച്ചക്കറിയാണെങ്കിലും കായറാണെങ്കിലും ഒരുപാട് എന്നെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്തുണ്ടെങ്കിലും എനിക്കും തരും. നല്ലൊരു ചേച്ചിയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും അവൻ്റെ കുടുംബത്തിനും പടച്ച റഹമത്തും ബർക്കത്തൊക്കെ കൊടുക്കട്ടെ ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ട് കേട്ടോ.
നമ്മുടെ ലൈന് വീട്ടിലാട്ടോ അവർ ഇരിക്കുന്നത്.
അത് അവർ വന്നിട്ട് നമ്മുടെ ലൈന് വീട്ടിൽ ലാസ്റ്റത്തെ റൂമിലാണ് കേട്ടോ. ലാസ്റ്റിൽ നിന്ന് രണ്ടാമത്തെ റൂമിലാണ്. പിന്നെ അങ്ങനെ ഞാനിതാ ഓതലും ഖുർആൻ ഓതലും നിസ്കാരമൊക്കെ കഴിഞ്ഞ ശേഷം ഇപ്പം ഞാനും കുറച്ച് ചീനി കഴിക്കട്ടെ എന്ന് വിചാരിച്ചിട്ട്. പിന്നെ റിയാസ്ക്ക് പിന്നെ പാൽ വീത്തിയൊന്നും കഴിക്കില്ല കേട്ടോ. റിയാസ്ക്കൊക്കെ ഇങ്ങനെ ഗോതമ്പ് പായസം ചെറുപയർ പാലിൻ്റെ ഒന്നും കുടിക്കൂല കേട്ടോ.
ചെറുപയർ പായസം ഇങ്ങനെ ബെല്ലിട്ട് വെക്കണതാണ് കേട്ടോ ഇഷ്ടം.
പാൽ പായസം അങ്ങനെ ഒന്നും, പിന്നെ പാൽ ചായയും കുടിക്കും, കട്ടൻ ചായയെ കുടിക്കുള്ളൂ കേട്ടോ. അപ്പം അങ്ങനെ ഇതാ ഞാൻ പിന്നെ ആ പെട്ടി കാണിച്ചു തരാം കേട്ടോ. പിന്നെ ആൾക്ക് കൊണ്ടുവന്നത് തന്നത് പിന്നെ ആമസോണിൽ നിന്ന് വരുത്തിയതാണ്. അപ്പോൾ ഡൈപ്പറാണ് കേട്ടോ, അത് ഫുള്ളും ഡൈപ്പറാണ്. അപ്പം നമുക്ക് നമ്മുടെ പാത്തുട്ടിക്ക് രാത്രിയൊക്കെ കെട്ടിക്കൊടുക്കാമല്ലോ. അപ്പോൾ അങ്ങനെ തന്നാണ് കേട്ടോ. അപ്പം എന്തായാലും ഒരുപാട് ഇഷ്ടമായി, അൽഹംദുലില്ലാ. നമുക്ക് ആൾക്ക് രാത്രി കെട്ടിക്കൊടുക്കാം. അത് കുറച്ച് ദിവസത്തിന് ആയല്ലോ. ഇപ്പം മഴക്കാലമൊക്കെ ആയി തുണിയൊന്നും ഉണങ്ങിയും കിട്ടണില്ല. അപ്പോൾ ഇത് കിട്ടിയപ്പോൾ വലിയ ഒരു ഹെൽപ്പായി കേട്ടോ നമുക്ക്. അപ്പോൾ എന്തായാലും നമ്മുടെ ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോ നിങ്ങൾക്കൊക്കെ ഇഷ്ടമായി എന്ന് വിചാരിക്കണം. ഇഷ്ടമായെങ്കിൽ എല്ലാവരും നമുക്ക് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ എല്ലാവർക്കും വേണ്ടി ഞാൻ പ്രത്യേകം പ്രത്യേകം ദുആ ചെയ്തിട്ടുണ്ട്. അപ്പോൾ എനിക്കും വേണ്ടി നിങ്ങളൊക്കെ പ്രത്യേകം ദുആ ചെയ്യുക കേട്ടോ. അപ്പോൾ അൽഹംദുലില്ലാ. അപ്പോൾ ഇത് പെട്ടി ഫുള്ളും അതാണ് കേട്ടോ. അതിൻ്റെ ഉള്ളിൽ എത്ര ഉണ്ട് ഞാൻ എടുത്ത് നോക്കിയിട്ടില്ല. അങ്ങനെ പെട്ടി പൊളിച്ചിട്ടുണ്ട്, പക്ഷെ അതിൻ്റെ ഉള്ളിലത്തെ നോക്കിയിട്ടില്ല കേട്ടോ. അങ്ങനെ ഓരോ ഇതായിട്ടാണ്. അപ്പോൾ അതിൻ്റെ കൂടെ ഫ്രീ ആന്ന് തോന്നുന്നു കേട്ടോ കയ്യിലിടുന്ന കവറ്. അപ്പോൾ അത് റഹീസ് കുട്ടി ഇട്ടിട്ട് ഇങ്ങനെ എടുക്കണം കാണിക്കാം കേട്ടോ നിങ്ങൾക്ക്. അപ്പോൾ അതിട്ടിട്ട് നമ്മളിങ്ങനെ ഉപയോഗിക്കുമ്പോഴൊക്കെ ഇടുന്നതാന്ന് തോന്നുന്നു. അപ്പോൾ അതിൽ ഫ്രീ ആണ് കേട്ടോ അത്. അപ്പോൾ ഇൻഷാല്ലാ ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് ഇൻഷാല്ലാ നാളെ വരാം കേട്ടോ, നല്ലൊരു വീഡിയോ ആയിട്ട്. Thanks for watching. അസ്സലാമു അലൈക്കും.